ഈ ബറോസിൻ്റെ ട്രെയിലർ ഇറങ്ങി കുറേ അമ്മമാർ കിടന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ വന്നില്ല, ആ ഇതന്നെ കാർട്ടൂണ് പോലെ ഇരിക്കുന്നത്, ഇത് അനിമേഷനാണല്ലോ, പിക്ചറിനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കൊക്കെ ഈ Frame Break 3D എന്താണെന്ന് അറിയാമോ? ഞാൻ ദേ ഇവിടെ അവതാറിൻ്റെയും അതിൻ്റെ കൂടെ ബറോസിൻ്റെയും കൂടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് ഞാൻ കാണിക്കാം. ഇതിനെക്കുറിച്ച് വലിയ ബോധവും വിവരവും ഒന്നും ഇല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാർ, എനിക്ക് പൂർണ്ണമായിട്ട് അറിയാമെന്നൊന്നും പറയുന്നില്ല, എന്നാലും എനിക്കറിയാവുന്നത്ര ഞാൻ പറഞ്ഞുതരാം. അതെങ്കിലും കേട്ടിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് മുന്നോടിയായിട്ട് ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. കുറേ അണ്ണന്മാർ പറയുന്ന കേൾക്കാം, ഞങ്ങൾ പ്രതീക്ഷിച്ച ലെവലിൽ വന്നിട്ടില്ല, ക്വാളിറ്റി ഇല്ല, മറ്റേതാണ് മാങ്ങാത്തൊലിയാണെന്ന് കുറേ അമ്മമാർ കിടന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പം നിങ്ങളെന്തോ പ്രതീക്ഷിച്ചു, അപ്പം നിങ്ങൾ എന്താ പ്രതീക്ഷിച്ചതെന്നൊന്ന് പറയാമോ? നിധി കാക്കുന്ന ഭൂതം എന്നാണ് പറയുന്നത്. അപ്പം നിധി കാക്കുന്ന ഭൂതം പിള്ളേർക്ക് വേണ്ടിയുള്ള സിനിമയാണെന്നും പറയുന്നു. നിങ്ങളെന്തോ പ്രതീക്ഷിച്ചു, നിങ്ങളെന്താ പ്രതീക്ഷിച്ചത് ഈ ട്രെയിലർ വന്നപ്പോഴത്തേക്കും? അത് ഞാൻ ചോദിക്കുന്നത്, Mohanlal മുണ്ടുമടക്കി കുത്തിയ ഭൂതമായിട്ട് പരിണാമമായിരുന്നോ, അതോ മാസ് ആക്ഷനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? നിധി കാക്കുന്ന ഭൂതം എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഒന്ന് പറഞ്ഞുതരാമോ? ചേട്ടാ, Mohanlal ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങൾ ഉദ്ദേശിച്ചത്ര വന്നില്ല. അപ്പം നിങ്ങൾ പ്രതീക്ഷിച്ചത് എന്താണെന്നൊന്ന് പറ, എന്നാലല്ലേ ഉള്ളൂ നമുക്കെന്തെങ്കിലും മറുപടി പറയാൻ പറ്റുള്ളൂ. ഓരോ പൊട്ടന്മാർ ഇത്രം ഹോളിവുഡ് ലെവലിൽ, ഞാൻ അങ്ങനെ തന്നെ പറയും, ഹോളിവുഡ് ലെവലിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഐമാക്സിന് വേണ്ടിയിട്ട് Frame Break എഫക്റ്റ് 3D വന്നിട്ട് അത് മനസ്സിലാക്കാനുള്ള വിവരം പോലും ഇല്ലാത്ത പൊട്ടന്മാരായിട്ടുള്ള ചില മലയാളികളുടെ കമൻറ്റ് കാണണം. എടാ, നിനക്കൊന്നും ഇതൊന്നും പിടികിട്ടിയില്ല, ഈ വിഷ്വൽ കണ്ടിട്ട് ഒരു മാങ്ങാത്തൊലി മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നീയൊക്കെ വല്ല അലക്കുകല്ലേലും പോയി തല തല്ലി ചാകുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ കുറ്റം പറയുന്ന പൊട്ടക്കണ്ടി കിടക്കുന്ന തവളകളെ, ഇത് 2024 ലോകം ഒരുപാട് മുന്നോട്ട് പോയി. ടെക്നിക്കൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക. ഈ സാധനം എന്താണെന്നറിയാമോ? ഇതാണ് മൊബൈൽ ഫോൺ. ഇതുകൊണ്ട് നമുക്ക് ഗുണ്ടുപടവും ഇൻസ്റ്റാഗ്രാമിലെ കുറേ ഊള റീൽസും കാണാൻ മാത്രമല്ല, ഇതുപയോഗിച്ച് ഗൂഗിളുണ്ട്, ഇതിനകത്ത് നമുക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കാം. അങ്ങനെ നമുക്ക് ടെക്നിക്കൽ പരമായിട്ട് നമുക്കറിവില്ലാത്ത ഒരുപാട് കാര്യത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ഇതുകൊണ്ട് സാധിക്കാം. അതാദ്യം മനസ്സിലാക്കുക. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ കയറിയിട്ട് എന്താണ് ഈ Frame Break 3D, എന്താണ് ഈ ഫ്രെയിം, അല്ലെങ്കിൽ എന്താണ് ഈ ഐമാക്സ്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതൊന്നും അറിയത്തില്ലെങ്കിൽ മിണ്ടാതെ ഒരു മൂലക്കിരിക്കുക, ആരെങ്കിലും പറഞ്ഞു തരുമ്പം അത് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നടന് അയ്യോ അയാൾക്കിതൊന്നും പറ്റിയില്ലല്ലോ അതുകൊണ്ട് ഉള്ള കുശുമ്പാണോ? എന്താ പ്രശ്നം എന്താ? എടേ, ഹോളിവുഡ് ലെവലിൽ നമ്മളുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഐമാക്സ് ഫ്രെയിം ബ്രേക്ക് 3Dയിൽ ഒരു ട്രെയിലർ കാണിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമ ഐമാക്സിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് ലെവലായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഐമാക്സ് വേണ്ട, ഇത് 3D ക്യാമറയിൽ തന്നെ നമ്മുടെ സാധാ തിയേറ്ററിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നാ വർക്കായിരിക്കും എന്നറിയാവോ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ Frame Break 3D എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഇറങ്ങിയിരിക്കുന്നത്.
അപ്പോൾ അതിൽ അഭിമാനം കൊള്ളുകയല്ല വേണ്ടത്. അല്ലാതെ Mohanlal ചെയ്തു, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന നടൻ അത് ചെയ്തില്ല, അതുകൊണ്ട് ആ പടം പൊട്ടണം എന്നാഗ്രഹിച്ച് ഞാൻ പറയുന്നത്, ഈ പടം സ്ക്രിപ്റ്റ് പരമായിട്ടും ഒന്നും വലിയ ഗെയിമൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ വിഷ്വൽ കൊണ്ട് തന്നെ നമ്മൾ കൊടുത്ത പൈസയുടെ 100 ഇരട്ടി ലാഭമായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ആ ലെവലിലാണ് ലാലേട്ടൻ എടുത്തു വെച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. പുള്ളി ടെക്നിക്കൽ പരമായിട്ട് എത്രയോ മുന്നോട്ട് സഞ്ചരിച്ചാണ് ഈ സാധനം ചെയ്തിരിക്കുന്നതെന്നൊന്ന് നോക്ക്, അതറിയാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കോപ്പിറൈറ്റ് പിടിച്ചാലും വേണ്ടില്ല, ഞാൻ അവതാർ സിനിമയുടെ ട്രെയിലർ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് ബറോസിൻ്റെയും കാണിക്കാം. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നിങ്ങളൊന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ Frame Break 3D എന്ത്. Mohanlal എത്രയോ ലെവലിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അയാളുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അയാൾ എന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഈ ട്രെയിലർ കൊണ്ടെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്ത് കുശുമ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നോക്കടേ. ഇതാണ് അവതാറിൻ്റെ ട്രെയിലർ കണ്ടോ? ഈ അവതാറിൻ്റെ ട്രെയിലർ ഇതുണ്ടോ, തുടക്കത്തിൽ തന്നെ കണ്ടോ ഒരു ഫ്രെയിം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ചുറ്റിനും മേളിലും താഴെ ഒരു ബ്ലാക്ക് ബാർ, അതാണ് ഫ്രെയിം, സിനിമാസ്കോപ്പ്. ഇതിൻ്റെ മേളിൽ, അതായത് കുറച്ച് ഭാഗം അകത്തായിട്ടും കുറച്ച് ഭാഗം ആ പക്ഷി പറന്നു പോകുമ്പോൾ അതിൻ്റെ വാലൊക്കെ കണ്ടോ, അത് ഫ്രെയിമിന് വെളിയിലാണ് നിൽക്കുന്നത് കണ്ടോ. അതായത് ഐമാക്സിൽ വരുമ്പം ഈ സാധനം ഭയങ്കര എഫക്റ്റായിരിക്കും. അതിൻ്റെ ഐമാക്സിൽ ലൈവായിട്ട്, അതായത് നമ്മുടെ ഏതാ ഡെഡ് പൂൾ ആൻഡ് വോൾവറിൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഒരു സംഭവം കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് തിയേറ്ററിൽ ആ സാധനം വരുന്ന എഫക്റ്റ്. ഇത് നമ്മൾ ഈ മൊബൈൽ ഫോണെ കാണുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ഏകദേശം സംഭവം പിടികിട്ടും, അതും കൂടെ കാണിക്കാം. ഇതുകൊണ്ട് ഈ ഫ്രെയിമിന് വെളിയിലാണ് ഇങ്ങനെയാണ് ഈ പക്ഷി പോലത്തെ സാധനം ഇങ്ങനെ പറന്നു പോകുന്നത്. അതിൻ്റെ വാല് കണ്ടോ, അത് വെളിയിലാണ് നിൽക്കുന്നത്. പിടികിട്ടിയോ? ഇനി അടുത്ത സാധനം കാണിക്കാം. ഇത് കണ്ടോ, ആ ജീവി അമ്പയ്യാൻ നിൽക്കുന്നുണ്ടോ, ഇത് ആ ഫ്രെയിമിൻ്റെ ഫുള്ള് വെളിയിലാണ് നിൽക്കുന്നത്. ബാക്കി ഭാഗം കാണോ, ഒരു സ്ക്വയർ ഷേപ്പിൽ കണ്ടോ, ആ സ്ക്രീനിൻ്റെ പുറത്ത് വരുന്ന പോലെയാണ് ഇത് കണ്ടോ. അതാണ് Frame Break 3D എന്ന് പറയുന്നത്. കണ്ടോ, ഹോളിവുഡ് സംഭവം കണ്ടല്ലോ. ഇനി ബറോസിൻ്റെ ട്രെയിലർ കാണിക്കാം. ട്രെയിലറിൻ്റെ ഫസ്റ്റിലെ തന്നെ കണ്ടോ ആ കൈ വന്നിരിക്കുന്നുണ്ടോ, കണ്ടോ ഫ്രെയിമിൻ്റെ വെളിയിൽ നിന്നാണ് വന്നിരിക്കുന്നത് കണ്ടോ. കണ്ടോ ഈ ലാലേട്ടൻ തന്നെ കണ്ടോ, ലാലേട്ടൻ തന്നെ ഫുള്ളായിട്ട് ഫ്രെയിമിന് വെളിയിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് Frame Break 3D എന്ന് പറയുന്നത്. അറിയത്തില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക. ഓ, എന്നെ വർക്കാ ചെയ്ത് വെച്ചിരിക്കുന്ന നോക്ക്. ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കടേ, അറിയത്തില്ലെങ്കിൽ. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇതുണ്ട്, ഈ ലാലേട്ടൻ കണ്ടോ ഫുള്ളായിട്ട് ഫ്രെയിമിൻ്റെ വെളിയിലാണ് നിൽക്കുന്നത്. നിസ്സാര കഥയല്ല. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ, അതായത് എന്തെങ്കിലും ഒരു വീഡിയോ ഡാൻസ് കളിക്കുന്നോ കുക്കറിയുടെ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്നവർക്കറിയാം ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഇത് 3D ക്യാമറയിൽ അത്രയ്ക്കും വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് മനസ്സിലാക്കാനായിട്ടുള്ളൊരു വിവരമില്ലാതെ ചുമ്മാ ഇരുന്ന് ഈ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന നിന്നെക്കുറിച്ചൊക്കെ എന്ത് പറയാനാടേ. നോക്ക്, നിങ്ങൾ വേണമെങ്കിൽ എന്നാ പറയാം, Frame Break 3D trailer എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്ത് നോക്ക്. ഹോളിവുഡ് അല്ലാതെ വേറെ എവിടെയെങ്കിലും ഈ സാധനം കാണാൻ പറ്റുമെന്ന് നോക്ക്. നമ്മുടെ മലയാളത്തിൽ വന്നടേ, മലയാളത്തിൽ വരുമ്പോൾ അത് കൊള്ളാം, അഭിമാനം കൊള്ളു. അല്ലാതെ ഈ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കാതെ നാണമില്ലേ നിനക്കൊക്കെ.
ആ പെങ്കൊച്ചൊക്കെ നിൽക്കുന്നുണ്ടോ? ആ പെങ്കൊച്ചൊക്കെ ഉണ്ടോ? ആ ഫ്രെയിമിൻ്റെ വെളി ഫുള്ളായിട്ട് ഇങ്ങ് പുറത്ത് പോന്നിരിക്കുക കണ്ടോ? ഈ സാധനം തിയേറ്ററിൽ കാണുമ്പോൾ എന്നാ ഐറ്റായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, കൂടുതൽ ഈ പടം പൊട്ടിപ്പോയാലും സ്ക്രിപ്റ്റ് പരമായിട്ട് വലിയ കേമമൊന്നും ഇല്ലെങ്കിൽ ഈ വിഷ്വൽ മാത്രം മതി നമ്മൾ കൊടുത്ത കാശിന് മുതലാകാൻ. ലെവലായിട്ടാ ലെവലായിട്ടാ. എൻ്റെ പൊന്നടവ്, ഈ ഹോളിവുഡിൽ പോലും ഒരു സിനിമയിൽ ഒന്നോ രണ്ടോ സീനുകൾ അല്ലെ മൂന്നോ നാലോ സീനുകൾ മാത്രമേ ഉള്ളൂ ഈ Frame Break 3D ആയിട്ട് കാണിക്കാറുള്ളൂ. ഈ ട്രെയിലറിൽ തന്നെ എത്ര സീനുണ്ടെന്ന് ഓർത്ത് നോക്കി. അപ്പോൾ പുള്ളി എന്നാ ലെവലായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ പറഞ്ഞ പോലെ ഇത് സ്ക്രിപ്റ്റ് പരമായിട്ട് വലിയ സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഈ ഒരു വിഷ്വൽ മാത്രം മതി. ഇനി ഞാൻ മുമ്പാ പറഞ്ഞ പോലെ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന് പറഞ്ഞ സിനിമയുടെ തിയേറ്ററിലെ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ തല വന്നിട്ട് പോകുന്ന കണ്ടോ? കണ്ടോ ആ ഫ്രെയിമിന് വെളി വന്നിട്ട് ഇങ്ങനെ കണ്ടോ? ഈ സാധനം ആ 3D കണ്ണാടിയും വെച്ചോണ്ട് നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ആ എഫക്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയേ. ഇത് ഐമാക്സിലാണ് ഫ്രെയിം ബ്രേക്ക്, പക്ഷേ നോർമൽ തിയേറ്ററിൽ പോലും, അതായത് ആ എന്നാ പറയുക 3D camera ചിത്രീകരിച്ചിരിക്കുന്ന, നമ്മൾ സാധാരണ വന്നിരിക്കുന്ന ARM ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് വന്ന കങ്കുവായും ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2D ചിത്രീകരിച്ച് 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ 3D camera, Santhosh ശിവനാണ് ക്യാമറാമാൻ. അയാൾ ആരാ ലെവൽ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന. എന്തായാലും ലാലേട്ടൻ ഈ സിനിമ 3Dയിൽ ഇറക്കി എന്തായാലും നന്നായി. തിയേറ്ററിൽ പോയി കണ്ടാൽ മാത്രമേ ഇതിന് കറക്റ്റ് പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. നാളെ OTT വന്നിട്ട് 3D എഫക്റ്റും കിട്ടിയില്ലെന്ന് പറഞ്ഞ് കുറേ അവന്മാർ വന്നിരിക്കും. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് OTTയിൽ 3D തന്നെ ഇറക്കുമെന്ന് പറയുന്നുണ്ട്. ആ വാർത്ത കണ്ടു കാണുമായിരിക്കും. പക്ഷേ അതിന് വേറൊരു കാര്യമുണ്ട്, 3D TV വേണം, അല്ലെങ്കിൽ പ്രൊജക്ടർ വേണം, എന്നിട്ട് ആ കണ്ണാടി വെക്കണം. അല്ലാതെ നമ്മുടെ സാധാരണ ഫോണിലും സ്മാർട്ട് TV-യിലും ഒന്നും കണ്ടു കഴിഞ്ഞാൽ 3D effect ഒന്നും കിട്ടത്തൊന്നുമില്ല. അത് മനസ്സിലാക്കത്തില്ല. കുറേ അവന്മാർ നാളെ വന്നിട്ട് അയ്യോ 3D effect കിട്ടിയില്ലേ, 3D effect കിട്ടിയില്ലേ, ഇതാണോ വലിയ ഗെയിമെന്ന് പറയും. ഒരു സിനിമ തിയേറ്ററിൽ ഹിറ്റാവും, അത് 2D 3D എന്തോ ആകട്ടെ, അത് വൺ ഹിറ്റായിരിക്കും. അതിനുശേഷം വീണ്ടും അത് OTT വരും. OTT വരുമ്പം ചില പൊട്ടന്മാർ പറയും, ഓ ഇതെന്തോന്നടേ, ഇതാണ് ഇത്ര വലിയ ഗേമത്തെന്നൊക്കെ പറയും. അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. കാര്യം തിയേറ്ററിൽ കാണുന്ന ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ വേറെ പൊട്ടന്മാർ പറയും നല്ല സിനിമയാണ്, തിയേറ്ററിൽ കണ്ടാലും ഫോണിൽ കണ്ടാലും എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. അതെന്താണെന്നറിയോ, ഒരു ഉത്സവത്തിന് നിങ്ങൾ നേരിട്ട് പോയി വെടിക്കെട്ടും അവിടുത്തെ കുറേ ചെണ്ടമേളങ്ങളും കേൾക്കും. ആ അടിപൊളി സൂപ്പർ. നാളെ ഈ സെയിം വെടിക്കെട്ട് യൂട്യൂബിൽ വന്നു കഴിഞ്ഞിട്ട് കണ്ടിട്ട് അയ്യേ വെടിക്കെട്ട് തന്നെ വലിയ പവറൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. അത് അമ്മാതിരി ഊളത്തര ഈ പറയുന്നത്, രണ്ടും ഒരുപോലെ ഇരിക്കണം എന്നുള്ളത്. ഈ Barroz സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും ചില ആളുകൾ ഈ സിനിമ കാണാൻ പോകാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അതായത് ചില ഫാൻസുണ്ട്, Mohanlal ഇന് രണ്ട് ടൈപ്പ് ഫാൻസുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, ഒന്ന് ഒറിജിനൽ ഫാൻസ്. ഇതൊക്കെ എന്താണെന്ന് വിവരിച്ചുകൊണ്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, അത് പോയിന്ന് കാണും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും ദയവ് ചെയ്ത് ആ തിയേറ്ററിൻ്റെ പരിസരത്തേക്കേ വരരുത്. ഇതൊരു ഊളപ്പടമാണ്, ഒന്നിനും കൊള്ളത്തില്ല. സ്ക്രിപ്റ്റ് പരമായിട്ട് കൊള്ളത്തില്ല, വിഷ്വൽ പരമായിട്ട് നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാനായിട്ടുള്ള ആയിട്ടില്ല.
അല്ലെങ്കിൽ അറിയാം, എന്നിരുന്നാലും പക്ഷേ ഞങ്ങൾ വേറൊരാളുടെ ഫാനാണ്, അതുകൊണ്ട് ഈ പടം എങ്ങനെയെങ്കിലും പൊട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ വരരുത്, ദൈവത്തെ ഓർത്ത് വരരുത്, നിങ്ങൾ ആ പരിസരത്തേ വരരുത്, കൊള്ളത്തില്ല പ്ലീസ്. വെറും ഒരു അനിമേഷൻ, അതായത് മിക്കി മൗസ് പോലത്തെ ഒരു സിനിമയാണ്. അല്ലെങ്കിൽ നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ ടോമാഞ്ചെറിയില്ലേ, അതിൻ്റെ പോലും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വെറും ഒരു ഊളപ്പടമാണ്. അപ്പോൾ നിങ്ങൾ വരരുത്, ആ പരിസരത്തേക്കേ വരരുത്. ഇപ്പോൾ ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്കും ഇതിൻ്റെ വിഷ്വൽ ക്വാളിറ്റി എന്താണ് എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവുകയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വിഷ്വലി ഈ സാധനം മാരകമായിട്ടാണെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ഇത് സ്ക്രിപ്റ്റ് പരമായിട്ട് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡയറക്ഷനും വലിയ ഗെയിമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സിനിമ ഇറങ്ങിയതിന് ശേഷം നമുക്ക് കൊള്ളത്തില്ല എന്ന് പറയാം. വിഷ്വൽ എന്തായാലും ഓക്കെ, ബാക്കി ഭാഗം കൊള്ളത്തില്ലയോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സിനിമ ഇറങ്ങിയതിന് ശേഷം ചർച്ച ചെയ്യാം. അല്ലാതെ ഒരു ട്രെയിലർ കണ്ടിട്ട് ഈ പടം മൊത്തത്തിൽ കൊള്ളത്തില്ല എന്ന് ഇപ്പോഴേ പറയുന്നത് എന്തോന്നടേ ഇത്? ഫാൻ ഫൈറ്റ് നാണയില്ല. ഈ ആരാധന ഒരാളോട് അമിതമായ ആരാധന മൂത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും പൊട്ടന്മാർ. ഒരുമാതിരി മതം തലയ്ക്ക് പിടിച്ചന്മാരുടെ കാര്യം പറഞ്ഞ പോലെ, അതായത് നമ്മുടെ മതത്തിൽപ്പെട്ട ആളുടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആഹാ, അപ്പുറത്തെ ആണെങ്കിൽ ഓഹോ. ഇതുപോലെ രാഷ്ട്രീയം, നമ്മുടെ നേതാവാണെങ്കിൽ എന്ത് സാധനം നല്ലതെന്ന് പറഞ്ഞാലും നമ്മളതെടുത്ത് വെച്ച് വിഴുങ്ങും. അപ്പുറത്തെ അവൻ എന്ത് നല്ല ചെയ്താലും കൊള്ളത്തില്ല. എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നത്? വ്യക്തിത്വം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്നാ നമുക്ക് പടം ഇറങ്ങട്ടെ. വിഷ്വലി 100% ഗ്യാരണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സ്ക്രിപ്റ്റ് പരമായിട്ടൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പടം ഇറങ്ങട്ടെ, ഇറങ്ങിയതിന് ശേഷം പറയാം, അതുവരെ ക്ഷമിക്ക്. അല്ലാതെ Mohanlal ഇൻ്റെ ഒരു സിനിമ ഇറങ്ങിയ ഉടനെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പോസ്റ്റർ ഇറങ്ങിയാൽ തുടങ്ങും ഇവിടെ ചൊറിച്ചിൽ. എന്തിനാടേ ഈ Mohanlal എന്ന് പറഞ്ഞ വ്യക്തി ഈ ഫേസ്ബുക്കിലൊക്കെ ഞാൻ മിക്കവാറും കാണാറുള്ള, സോഷ്യൽ മീഡിയ മിക്കയിടത്തും കാണാറുള്ള, പുള്ളിയുടെ എന്തെങ്കിലും ഒരു പോസ്റ്റർ ഇറങ്ങി കഴിയുമ്പോഴേ ഇവിടുന്ന് ചൊറിയാൻ തുടങ്ങും. എന്തിനാണെന്ന് പിടികിട്ടുന്നില്ല. ഈ Mohanlal ഇനെ ഇവന്മാർക്ക് പേഴ്സണലായിട്ട് ഇവന്മാരോടൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എനിക്കിതാ പിടികിട്ടാത്തത്. ഇങ്ങനെ ഇവരുടെയൊക്കെ വീട്ടിൽ ചെന്ന് കയറിയിട്ടുണ്ടോ? അതുപോലെ ഇവന്മാരെ വൈരാഗ്യേ, ആ പുള്ളി എവിടെയോ കിടക്കുന്നു, ഇയാളെ നമുക്ക് നേരിട്ട് അറിയത്തില്ല, അയാളെ പേഴ്സണലായിട്ട് യാതൊരു അറിവുമില്ല, അയാൾ നല്ലൊരു കലാകാരനാണെന്ന് നമുക്കറിയാം. അത് മാത്രം അറിഞ്ഞാൽ പോരെ? അല്ലാതെ കൊണ്ട് എന്തിന് എവിടെയോ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് ഈ വഴക്ക് പിടിക്കുന്നത്? Mohanlal ഫാൻസുകാരും അതുപോലെ തന്നെ നേരെ തിരിച്ച്, അത് ഈ പറഞ്ഞ പോലെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, മമ്മൂട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് ആയിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പിടിച്ചുകൊണ്ടിരിക്കുക. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ള അടുത്ത സിനിമ തേണ്ട വരാൻ പോവുക. യാതൊരു കുഴപ്പം. വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രിയിലുണ്ടോ ഈ പ്രമുഖ സൂപ്പർ സ്റ്റാർമാർ ഒന്നിച്ച് അഭിനയിക്കുന്ന വേറെ ഏത് ഇൻഡസ്ട്രിയുള്ളത്? ഇവർ തമ്മിൽ എത്രയോ ഒരുമിച്ച് അഭിനയിച്ച എത്രയോ സിനിമയുണ്ട്. അവർ തമ്മിൽ അതുപോലെ പരസ്പര സ്നേഹത്തിൽ കഴിയുക. ഇവിടെ കുറേ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പിടിച്ചുകൊണ്ടിരിക്കുക.